Hello friends, welcome back Roupis kitchen and vlogs. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താ, ഞാനിപ്പോൾ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ കണ്ണൂർ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്കുമായി ഷെയർ ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഹസ്ബൻഡിൻ്റെ കസിൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവരെ പിക്ക് ചെയ്യാൻ പോകണം. അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം ഒരു 6:15-നാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഏകദേശം 6:30-ക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ 20 മിനിറ്റുള്ള ഡ്രൈവ് എയർപോർട്ടിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്നെത്തും. അപ്പോൾ നമുക്ക് അധികം മുന്നേ കൂടുതൽ ടൈം മുന്നേ പോയി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു 6:30 മണിയാകുമ്പോഴൊക്കെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഏകദേശം നമ്മൾ 6:45 7 മണിയാകുമ്പോഴേക്ക് നമ്മളവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുറത്തൊക്കെ ഇറങ്ങി ലഗേജെല്ലാം കിട്ടി ഇറങ്ങുമ്പോൾ തന്നെ എന്തായാലും അത്യാവശ്യം സമയമാവും. അപ്പോൾ നമ്മളിത് എയർപോർട്ടിൻ്റെ എൻട്രൻസ് ഗേറ്റ് കടന്നിട്ടുണ്ട്. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്ന റോഡാണിത്. അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ കോവിഡ് സിറ്റുവേഷനിലായതുകൊണ്ടാണ് ഇപ്പോൾ അധികം തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ടൈമായിട്ട് നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പിക്ക് ചെയ്തൊക്കെ വരുമ്പോഴേക്കന്നെ ഏകദേശം നല്ല ഇരുട്ടുണ്ടാവും. അപ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ അതും കൂടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇവിടെ എയർപോർട്ടിനകത്ത് ഇങ്ങനെ അടുത്തെത്തി. അപ്പോൾ നമ്മൾ ടൈം ഏകദേശം ആയതുകൊണ്ട് തന്നെ വണ്ടി നമ്മൾ പാർക്കിംഗ് ഏരിയയിലേക്ക് പാർക്ക് ചെയ്യുന്നില്ല, നേരെ അങ്ങോട്ടേക്കാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് അവിടെ തന്നെ നമുക്ക് നിർത്താം. അപ്പോൾ ഇത് കാണുന്ന രണ്ട് റോഡുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുവിടാനുള്ളതാണ് ആണ് അപ്പുറത്തുള്ളത്. പുറപ്പെടൽ ഇനി അപ്പുറം താഴെ ഭാഗത്താണ് ഇങ്ങനെ വരുന്നവരെ പിക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി ഒന്ന് സൈഡ് ചെയ്യാം. പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം എന്തായി സ്ഥിതി, എത്തിയോ എല്ലാവരും എന്നുള്ളത് പോയി നോക്കാം. അപ്പോൾ അതിന് മുന്നേ ഇവിടുന്ന് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ. അപ്പോൾ വെറുതെ ഇങ്ങനെ കുറച്ചധികം മുന്നേ വന്ന് നിൽക്കുന്നവർക്കും പ്രശ്നമൊന്നുമില്ല, ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആസ്വദിക്കാം. നല്ലൊരു വ്യൂ ആണ്. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നാൽ രാത്രിയും കാണാൻ നല്ല അടിപൊളി തന്നെയാണ് ഈ എയർപോർട്ടും ഇതിൻ്റെ പരിസരവും കാണാനൊക്കെ. അപ്പോൾ ഇതുവരെ ആരും കാണാത്തവരോ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ ഇതുപോലെ എടുത്തത്. പിന്നെ ഏകദേശം സമയമായതുകൊണ്ട് തന്നെ അധികം വീഡിയോസൊന്നും എടുത്തില്ല. കണ്ടോ, കുറേ വണ്ടികളുണ്ട് അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ നേരത്തെ വന്നതായിരിക്കും. അപ്പോൾ നല്ല കാറ്റും നല്ല കാലാവസ്ഥയും എല്ലാം ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് ഇതുപോലെ ഇവിടെ നിൽക്കാൻ തന്നെ. ഇനി നമുക്ക് അകത്തേക്ക് നടക്കാം. അപ്പോൾ പോയി നോക്കട്ടെ എന്തായിന്നറിയില്ല. ഏകദേശം അപ്പോൾ അവിടെ പോയി നോക്കിയാൽ തന്നെ മനസ്സിലാവും ഫ്ലൈറ്റ് എപ്പോഴാണ് ലാൻഡ് ചെയ്തതെന്നൊക്കെ. അപ്പോൾ അതിങ്ങനെ പുറത്ത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്കത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, നമ്മളതൊക്കെ കണ്ടു. അവിടെ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. നല്ല കറക്റ്റ് സമയത്ത് തന്നെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരും പുറത്ത് വരാൻ തുടങ്ങിയില്ല. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ കുറേ ആളിനി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഓരോരുത്തരെ വണ്ടി ഇതാ വെയിറ്റ് ചെയ്യാൻ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. കട്ട വെയിറ്റിങ്ങിലാണ് എല്ലാവരും. അപ്പോൾ ഇതുപോലെ ആരാ വരുന്നത് ഇങ്ങനെ നോക്കി അപ്പോൾ ഓരോരുത്തരാളായിട്ട് ഇതാ ഇങ്ങനെ പുറത്ത് വരുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മളിതാ വെയിറ്റ് ചെയ്ത ആളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ കസിൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് കസിന്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വണ്ടീൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആളാകെ ത്രില്ലിലാണ്. ഒന്നാമത് കല്യാണമാണ് വന്നാൽ അതിൻ്റെ ത്രില്ലും കൂടിയുണ്ട് ഇപ്രാവശ്യത്തെ നാട്ടിൻ്റെ വരവിൽ. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞ് പോയതാണ്. പിന്നെ അതിൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളും അതിൻ്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റെല്ലാം ഒക്കെയാണ്. അപ്പോൾ എന്തായാലും ഇനി വീട്ടിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ കയറ്റി നേരെ വീട്ടിലേക്ക് വിട്ടു. കണ്ടോ, രാത്രിയുള്ള വ്യൂ ആണിത്. ലൈറ്റും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല രസമാണ് കാണാൻ.
ഇതങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എത്തുന്ന ഞാൻ പറഞ്ഞില്ല, എത്രയോ ദൂരമുള്ളൂ. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ നല്ല വെയിറ്റിങ്ങിലാണ് കാണാനൊക്കെ. അപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഫ്രണ്ടിൽ തന്നെ. അങ്ങനെയൊക്കെ കാണലും വർത്താനം പറയലും അതൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത മെയിൻ പരിപാടിയാണ് ഫുഡ് കഴിക്കൽ. അപ്പം നല്ല ഫിഷ് ബിരിയാണി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മസാലയും ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദം ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ 10 മിനിറ്റ് തന്നെ നമ്മൾ ബിരിയാണിയൊക്കെ ദം ചെയ്ത് അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഫുഡ് കഴിക്കലൊരു മെയിൻ പരിപാടി. അപ്പോൾ നല്ല ടേസ്റ്റിയായ നല്ല ഫ്രഷ് ഫിഷ് ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായത് ബിരിയാണി. അപ്പം ഇങ്ങനെ ബിരിയാണി കഴിക്കലും ഇതൊക്കെ കഴിഞ്ഞ് അപ്പോൾ അന്നത്തെ പരിപാടി അതോടെ നമ്മളെ കഴിഞ്ഞു. പിന്നെ നമുക്ക് എന്തായാലും എന്തെങ്കിലും ഒന്ന് മധുരമാണല്ലോ. അപ്പോൾ നമ്മൾ ഇഫ ഫാത്തിമ നല്ല അടിപൊളി കേക്ക് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് ഫോറസ്റ്റ് ചോക്ലേറ്റ് കേക്ക് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഞാൻ തന്നെ അത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ തലേന്നേ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തതാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് ഇതും കൂടി ഒന്ന് ടേസ്റ്റ് അറിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഒരു എന്തെങ്കിലും മധുരം വേണമല്ലോ. അപ്പോൾ ഇതാണ് കേക്ക്. അപ്പോൾ നല്ല ടേസ്റ്റി കേക്കാണ്. അങ്ങനെ നമ്മൾ കേക്ക് കഴിക്കലെല്ലാം കഴിഞ്ഞ് അതോടെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ ചെറിയൊരു വ്ളോഗ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിന്റെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെൽ ബട്ടൺ കാണാം, അതിൽ ഓൾ വേണം ഇനാബിൾ ചെയ്യാൻ. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye bye. പുതിയ വീഡിയോയുമായി വരാം. അതുവരേക്കും bye from Roupis kitchen and vlogs. Thank you.